ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദൈവവചനം ദൈവം അയച്ചതാണ്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വന്നതാണ്. പ്രിയപ്പെട്ടവരെ, വചനം വന്നത് ഒരു പ്രവൃത്തി ചെയ്യാനാണ്. വചനം വന്നത് ദൈവത്തിൻ്റെ കാര്യം സാധിപ്പിക്കാനാണ്. വചനം വന്നത് നിങ്ങളുടെ അനാഥത്വം മാറ്റാനാണ്, നിങ്ങളുടെ ഒറ്റപ്പെടൽ മാറ്റാനാണ്, നിങ്ങളുടെ ശൂന്യത മാറ്റാനാണ്, നിങ്ങളുടെ അസമാധാനം മാറ്റാനാണ്. ദൈവം നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല. ദൈവം നിങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. യേശു ഈ ഭൂമിയിൽ ചിലരെ ചേർത്ത് നിർത്തുകയാണ്. ആരെയാണ് യേശു ചേർത്ത് നിർത്തിയത്? അനാഥരെ, വിധവമാരെ. ജീവിതത്തിൽ കടുത്ത നിരാശകളിലൂടെ, വേദനകളിലൂടെ, ഭാരങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് നിങ്ങൾ. ദൈവം നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല. യേശുവിൻ്റെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അകത്ത് വചനമുണ്ടെങ്കിൽ, ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുകയാണത് നിങ്ങളുടെ ശരീരത്തെ വിടുവിക്കുന്ന വചനമാണ്. അത് നിങ്ങളുടെ മനസ്സിൻ്റെ മുറിവുകൾ കിട്ടുന്ന വചനമാണ്. അത് നിങ്ങളുടെ ആത്മാവിൻ്റെ ശൂന്യത മാറ്റുന്ന വചനമാണ്. നിങ്ങളെ വിടുവിക്കാതെ ആ വചനം തിരിച്ചു മടങ്ങുകയില്ല. പ്രിയപ്പെട്ടവരെ, ഒന്നും തീർന്നിട്ടില്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ദുഃഖം സന്തോഷമായിത്തീരും. നിങ്ങളുടെ വിലാപം നൃത്തമാകും. മറ്റാർക്കുമില്ലാത്ത ചില മുറിവുകൾ നിങ്ങൾക്കുണ്ട്, ചില ഒറ്റപ്പെടലുകൾ നിങ്ങൾക്കുണ്ട്. ഒന്നും അവസാനിച്ചിട്ടില്ല. യേശു വന്നത് നിങ്ങളെ ചുമക്കാനാണ്. യേശു വന്നത് നിങ്ങളെ ചേർത്ത് നിർത്താനാണ്. യേശു നിങ്ങളുടെ വലങ്കരത്തിൽ പിടിക്കുന്ന പകലാണ്. കൈവിടുകയില്ല. നിങ്ങളുടെ മുറിവ് കെട്ടപ്പെടും. നിങ്ങളുടെ ശൂന്യതകൾ മാറും. ദൈവം നിങ്ങളുടെ നഷ്ടങ്ങളെ ലാഭമാക്കും. ഒത്തിരി നഷ്ടങ്ങൾ, ഒത്തിരി നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ സാന്നിധ്യം ആ നഷ്ടങ്ങളെയൊക്കെ നികത്തുന്ന സാന്നിധ്യമാണ്. വിശ്വസിക്കുക, നിങ്ങളുടെ അകത്ത് ഒരു വചനം വീണിട്ടുണ്ടെങ്കിൽ അതൊരു വിത്താണ്. നിശ്ചയമായും അത് മുളയ്ക്കും.
ആ വചനത്തിൽ എഴുതിയിരിക്കുന്ന നന്മ നിങ്ങൾ കാണും. യേശു പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവനെ തള്ളിക്കളയില്ലെന്ന്. നിങ്ങളെ ദൈവം തള്ളിക്കളയില്ല. ആരൊക്കെ നിങ്ങളെ അകറ്റി നിർത്തിയാലും, ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും യേശു നിങ്ങളെ തള്ളിക്കളയുകയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്ഥിതി മാറുകയാണ്. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ശൂന്യതകൾ മാറും, വരൾച്ചകൾ മാറും. നിങ്ങൾ ദൈവത്തിൽ സന്തോഷിക്കാൻ പോവുകയാണ്. ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്തൊരു സന്തോഷം ദൈവം നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. സന്തോഷം ഉടുപ്പിക്കാൻ പോവുകയാണ്. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനത്താൽ ദൈവം നിങ്ങളെ നിറയ്ക്കാൻ പോവുകയാണ്. വിശ്വാസത്തോടെ ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.